ഏറ്റവും വലിയൊരു വർഗീയവാദി അല്ലെങ്കിൽ വർഗീയ വിഷം പരത്തുന്ന ആളായി നമ്മുടെ ജില്ലക്കാരനായ PC George മാറി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഇപ്പോ എന്ന് പറഞ്ഞാൽ തീക്കൊള്ളി കൊണ്ട് അദ്ദേഹം തല ചൊറിയുകയാണെന്ന് വേണം പറയാൻ. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം മധ്യപ്രദേശില് അവിടെ പുരോഹിതരെ ഉൾപ്പെടെ അവിടെ ആളുകൾ ആക്രമിച്ചു. കാരണം എന്താ? അവിടെ തീർത്ഥാടനത്തിന് പോയ ആളുകൾ അവരെ ആക്രമിച്ചപ്പോ പുരോഹിതന്മാർ ഉൾപ്പെടെ അവിടെ ചെന്ന് തടസ്സം അവർക്ക് ആക്രമണം ഏൽക്കാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ വിഷയം തണുപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോ ആ പുരോഹിതരെ ഉൾപ്പെടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ അവിടെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദിച്ചപ്പോ നമ്മുടെ പ്രിയപ്പെട്ട PC George പറഞ്ഞത് അമ്പലത്തിന് മുമ്പിൽ പോയി കോപ്രായം കാണിച്ചിട്ട് ഇടി കിട്ടിയതാണ് എന്താ പറയുക. അമ്പലത്തിൽ പോയി കോപ്രായം കാണിച്ച് ജോർജ് പല കോപ്രായങ്ങളും പലയിടത്തും കാണിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെ സ്വാഭാവികമായിട്ട് തീർത്ഥാടനത്തിന് പോയ ആളുകളെ മർദ്ദിച്ചപ്പോൾ ജോർജ് തീർച്ചയായിട്ടും പത്രത്തിൽ പറഞ്ഞത് അതൊരിക്കലും അത് അംഗീകരിക്കാനാവുകയില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇപ്പൊ ജോർജിന്റെ ഒരേ ഒരു പ്രശ്നം, അദ്ദേഹം പൂഞ്ഞാറിലെ മുസ്ലിം സഹോദരങ്ങളുടെ വോട്ട് വാങ്ങി കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം MLA ആയിരുന്നു. SDPIയുടെ മീറ്റിംഗിൽ പോലും അദ്ദേഹം പോയി എല്ലാം വാഴ്ത്തിപ്പാടിയ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ അവരെ ചീത്ത വിളിച്ച് അവരുടെ എതിർപ്പ് വാങ്ങി അദ്ദേഹം എന്താ പറയുക, അവരുടെ ശത്രുവായി മാറി എന്നുള്ളത് സത്യമാണ്. അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹം ഒരേ ഒരു കാര്യം മാത്രം, ഒരു മതത്തെ മാത്രം അധിക്ഷേപിച്ചുകൊണ്ട്, ഇവിടെ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകൾ നേടി അദ്ദേഹം നേടുവാനുള്ള ഒരു കുൽസിത നീക്കമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന പറയാതിരിക്കാൻ നിർവാഹമില്ല. നമുക്കിനി ഇന്നിപ്പോ ജോർജ് സത്യത്തിൽ കത്തോലിക്ക സമൂഹത്തിന്, ഞാൻ കത്തോലിക്കനാണ്, കത്തോലിക്ക സമൂഹത്തിന് തന്നെ അദ്ദേഹം എന്നൊരു അപമാനമായി മാറിയിരിക്കുക. അദ്ദേഹം കഴിഞ്ഞ പലവട്ടം അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ടാണ് വീണ്ടും നമ്മളൊക്കെ പ്രതികരിക്കേണ്ടി വന്നത്. കത്തോലിക്ക കുടുംബത്തിലെ പെൺകുട്ടികളെല്ലാം സമയത്ത് കല്യാണം കഴിക്കാത്തതുകൊണ്ട് വേലി ചാടുക എന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് വല്ലവരും വേലി ചാടിയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വേലി ചാടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ ഏതായാലും അത്തരത്തിലുള്ള ഒരു സംഭവവികാസം നമുക്കറിയാം. സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ കേരള അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് മനുഷ്യരുള്ളപ്പം മുതൽ മിശ്രവിവാഹങ്ങൾ നടക്കാറുള്ള സ്വാഭാവികമാണ്. അതൊക്കെ ഏതെങ്കിലും ഒരു മതവിഭാഗം മനഃപൂർവ്വം ഇങ്ങനെ ആളുകളെ ചൂണ്ടയിട്ടുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ചെറിയൊരു വിഭാഗം വേണ്ടി ശ്രമിക്കുന്നുണ്ടാവാം. അതിനെയൊക്കെ സംബന്ധിച്ച് ആളുടെ അവയർനെസ് കത്തോലിക്ക സഭയും പാലാ പിതാവും ഒക്കെ ഇവിടെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങളൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ജീവിക്കുന്നുണ്ട്. ജോർജിന്റെ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു ഉപദേശം കൂടി അക്കാര്യത്തിൽ വേണ്ട എന്നാണ് കത്തോലിക്കരായ ഞങ്ങൾക്കൊക്കെ എനിക്കൊക്കെ പറയാനുള്ളത്. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ അങ്ങനെ നമ്മുടെ ഈ സഭയ്ക്ക് തന്നെ അപമാനമായി. ഇന്നിപ്പം ഈ കേരളത്തിലെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ മുസ്ലിം സഹോദരങ്ങളും അല്ലെങ്കിൽ ക്രൈസ്തവരും തമ്മിൽ കണ്ടാൽ മിണ്ടുകയില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കാനാണ് ശ്രീ PC George ശ്രമിക്കുന്നത്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറഞ്ഞു, ഭയങ്കരമായ പ്രശ്നമാണ് ഇവിടെ, അവിടെ മുസ്ലിമുകളെ ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവിടെ ഭക്ഷണത്തിൽ മുഴുവൻ തുപ്പുക, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞ എത്ര അസംബന്ധമാണ്. ഞാൻ പറഞ്ഞ അവരുടെയൊക്കെ വീടുകളിൽ കയറി നേരങ്ങി നടന്ന് ഭക്ഷണം കഴിച്ച് അവരുടെ വീട്ടിൽ അംഗത്തെ പോലെ നടന്ന ആൾക്ക് പെട്ടെന്ന് ആ മുസ്ലിം ജനവിഭാഗം ഭയങ്കര കുഴപ്പക്കാരാണ് എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും അത് അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അതോടൊപ്പം തന്നെ.